Ramya'sStudyTricksന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ മതനവീകരണത്തെക്കുറിച്ചാണ് പറയുന്നത്. യൂറോപ്പിൽ സാമൂഹ്യ സാമ്പത്തിക രംഗങ്ങളിൽ ഉണ്ടായ മാറ്റങ്ങളാണ് മതനവീകരണത്തിന് കാരണമായത്. 16-ാം നൂറ്റാണ്ടിൽ പാശ്ചാത്യ സഭ അഥവാ കത്തോലിക്ക സഭയിലുണ്ടായ മതനവീകരണ ശ്രമങ്ങളാണ് മതനവീകരണം അഥവാ പ്രൊട്ടസ്റ്റന്റ് നവീകരണം എന്നറിയപ്പെടുന്നത്. സഭയ്ക്ക് നേരെ അക്കാലത്തുണ്ടായ പ്രധാന എതിർപ്പുകൾ പ്രകടിപ്പിച്ചവരാണ് ഓക്സ്ഫോർഡിലെ ജോൺ വൈക്ലിഫ്, പ്രാഗിലെ ജോൺ ഹസ് തുടങ്ങിയവർ. വാണിജ്യത്തിലുണ്ടായ വളർച്ചയും മതനവീകരണത്തിന് ആക്കം കൂട്ടി. വ്യാപാരി വർഗങ്ങൾ സഭാസ്ഥാപനങ്ങളെക്കാൾ രാജാക്കന്മാരെയാണ് പിന്താങ്ങിയത്. 16-ാം നൂറ്റാണ്ടിൽ കത്തോലിക്ക സഭ കടുത്ത സാമ്പത്തിക മാന്ദ്യം നേരിട്ടു. അതിനെ മറികടക്കാൻ കൈക്കൊണ്ട നടപടിയാണ് പാപമുക്തി പത്രം എന്ന പേരിൽ നടന്ന പാപപരിഹാര വിൽപ്പന. ഈ ഒരു സംഭവം സഭയ്ക്കുള്ളിൽ വിമർശനം ഉയർന്നു വരാൻ കാരണമായി. ഇതിൽ പ്രധാനപ്പെട്ട ഒരു വിമർശനം നടത്തിയത് മാർട്ടിൻ ലൂതറാണ്. 1483 മുതൽ 1546 വരെയാണ് മാർട്ടിൻ ലൂതറുടെ കാലം. പാപമുക്തി പത്രം പോലെയുള്ള അധാർമിക സംഗതികൾ ചോദ്യം ചെയ്ത മതപണ്ഡിതനാണ് മാർട്ടിൻ ലൂതർ. 1483 ജർമ്മനിയിലാണ് അദ്ദേഹം ജനിച്ചത്. പ്രൊട്ടസ്റ്റന്റ് സഭയുടെ ഉത്ഭവത്തിന് കാരണമായത് മാർട്ടിൻ ലൂതറാണ്. 16-ാം നൂറ്റാണ്ടിൽ മാർട്ടിൻ ലൂതർ, ജോൺ കാൽവിൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ യൂറോപ്പിലെ ക്രിസ്തുമത വിശ്വാസികളുടെ ഇടയിൽ നടന്ന നവീകരണ നീക്കങ്ങളാണ് പ്രൊട്ടസ്റ്റന്റ് നവീകരണം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ജർമ്മനിയിലെ വിറ്റൻബർഗ് സർവകലാശാലയിൽ ദൈവശാസ്ത്ര പ്രൊഫസറായിരുന്നു മാർട്ടിൻ ലൂതർ. 95 സിദ്ധാന്തങ്ങൾ രൂപീകരിച്ചത് മാർട്ടിൻ ലൂതറാണ്. ഈ സിദ്ധാന്തങ്ങൾ അദ്ദേഹം 1517 ഒക്ടോബർ 31-ന് വിറ്റൻബർഗ് ദേവാലയത്തിന്റെ വാതിലിൽ ആണിയടിച്ച് തൂക്കിയതിന് കത്തോലിക്ക സഭ അദ്ദേഹത്തെ പുറത്താക്കി. ഈ ഒരു സംഭവത്തിനെതിരെ പ്രതികരിച്ചവരാണ് പ്രൊട്ടസ്റ്റന്റുകാർ. അച്ചടിയന്ത്രം കണ്ടുപിടിച്ചതോടെ സാധാരണ ജനങ്ങൾക്ക് വേദപുസ്തകം വായിക്കാൻ കഴിഞ്ഞു. ഇത് യൂറോപ്യൻ സഭയുടെ പരിമിതികൾ തിരിച്ചറിയാൻ ജനങ്ങളെ സഹായിക്കുകയും ഇത് ലൂതറിന്റെ ആശയങ്ങളുടെ സ്വീകാര്യതയ്ക്ക് ആക്കം കൂട്ടുകയും ചെയ്തു. സ്വിറ്റ്സർലൻഡിൽ ഉൾറിക്ക് സ്വിംഗ്ലിയും ഫ്രാൻസിൽ ജോൺ കാൽവിനുമാണ് മതനവീകരണങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ഇംഗ്ലണ്ടിലെ രാഷ്ട്രീയ സ്വാധീനമുള്ള മതനവീകരണത്തിന് നേതൃത്വം നൽകിയത് അന്നത്തെ രാജാവായിരുന്ന ഹെൻറി എട്ടാമനാണ്. എലിസബത്ത് രാജ്ഞിയുടെ കാലത്ത് മതനവീകരണത്തിന്റെ ഫലമായിട്ടാണ് ആംഗ്ലിക്കൻ സഭ നിലവിൽ വന്നത്. ഇനി ഈ ഒരു മതനവീകരണ പ്രസ്ഥാനത്തിനോട് കൂടെ നിൽക്കുന്ന മറ്റൊരു പ്രസ്ഥാനമാണ് പ്രതിനവീകരണ പ്രസ്ഥാനം.
പ്രൊട്ടസ്റ്റന്റ് നവീകരണത്തിന്റെ ഫലമായി കത്തോലിക്ക സഭയ്ക്ക് അകത്ത് ഉണ്ടായ മതനവീകരണ പ്രസ്ഥാനമാണ് പ്രതിനവീകരണം, കത്തോലിക്ക നവീകരണം, പുനരുദ്ധാരണം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നത്. 1534-ൽ പോൾ രണ്ടാമൻ മാർപ്പാപ്പയായി സ്ഥാനമേറ്റതിനു ശേഷമാണ് സഭയിൽ പരിഷ്കരണം നടന്നത്. 1545 മുതൽ 1563 വരെ ജർമ്മനിയിലെ ട്രെൻറ്റിൽ നടന്ന മെത്രാന്മാരുടെ സമിതി, അതായത് ആ സമിതിയെ പറയുന്ന പേരാണ് സുനഹദോസ്, സഭയ്ക്ക് എതിരെയുള്ള വിമർശനങ്ങളെ പ്രതിരോധിച്ചത് ഇവരാണ്. പുത്തൻ ചിന്താഗതികളെ ഉൾക്കൊള്ളുന്ന പുസ്തകങ്ങൾ സഭാവിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ച് തയ്യാറാക്കിയ പട്ടികയാണ് ഇൻഡെക്സ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. സഭയ്ക്ക് അകത്ത് കുറ്റം ചെയ്തവരെ ശിക്ഷിക്കുന്ന കോടതിയാണ് ഇൻക്വിസിഷൻ. ഇൻഡെക്സിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ വിചാരണ നടത്തിയിരുന്നത്. ഇഗ്നേഷ്യസ് ലയോളയുടെ നേതൃത്വത്തിൽ മതപ്രചാരണത്തിനായി രൂപീകരിച്ചതാണ് ഈശോ സഭ, സൊസൈറ്റി ഓഫ് ജീസസ്. മതനവീകരണവുമായി ബന്ധപ്പെട്ട യുദ്ധമാണ് 30 സംവത്സര യുദ്ധം. 1618 മുതൽ 1648 വരെയാണ് യുദ്ധം നടന്നത്. കത്തോലിക്കക്കാരനായ ഹാബസ്ബർഗ് രാജാവും ജർമ്മനിയിലെ പ്രൊട്ടസ്റ്റന്റ് രാജകുമാരനും തമ്മിലാണ് യുദ്ധം നടന്നത്. 30 വർഷത്തോളമാണ് ഈ യുദ്ധം നടന്നത്. ഇത് അവസാനിച്ചത് വെസ്റ്റ്ഫാലിയ എന്ന ഉടമ്പടിയിലൂടെയാണ്. 1648-ലാണ് ഈ ഉടമ്പടി തയ്യാറാക്കിയത്. Roman, Austria, Spain, France, Sweden തുടങ്ങിയ രാജ്യങ്ങളുടെ സമാധാന ഉടമ്പടിയുടെ സമാഹാരമായിരുന്നു ഈ ഒരു വെസ്റ്റ്ഫാലിയ എന്ന് പറയുന്ന ഉടമ്പടി. യൂറോപ്പിൽ ദേശരാഷ്ട്രങ്ങളുടെ ഉദയം കുറിച്ചത് ഈ ഉടമ്പടിയിലൂടെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മതനവീകരണത്തെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.